Hello lovelies, ഈ യുദ്ധകാവ്യത്തിന്റെ ഫിഫ്ത്ത് എപ്പിസോഡിലേക്ക് കടക്കുന്നത് കാമെഹ സ്വന്തം ദേശത്തെ കൊച്ചുകുട്ടികൾക്ക് ശിക്ഷണം നൽകുന്നതിലൂടെയാണ്. ആഹാരത്തിനെക്കുറിച്ചും കൃഷി നടത്തി സ്രോതസ് ഉയർത്തുന്നതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ കാഹുമാനു ഇതെല്ലാം നിന്ന് ഒരു ചെറുപുഞ്ചിരിയോടെ കണ്ടു നിൽക്കുകയാണ്. ഇരുവരും തമ്മിലുള്ള ബന്ധം വളർന്ന് പരസ്പരം മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നതായി മനസ്സിലാക്കാം. മാത്രമല്ല കാഹുമാനു യുദ്ധകാര്യങ്ങളിൽ ഇടപെടുന്നത് തുടരുന്നുമുണ്ട്. മുമ്പ് കാമെഹ എല്ലാവരും വിളിച്ചുകൂട്ടി കോവിലിൽ വെച്ച് തീരുമാനത്തെക്കുറിച്ച് പറഞ്ഞതിന് പിന്നിൽ തന്റെ മകളാണെന്ന് മോക്കുവിന് മനസ്സിലാക്കാൻ പ്രയാസമൊന്നുമില്ല. ഇതേക്കുറിച്ച് അദ്ദേഹം കാഹുമനോട് സംസാരിക്കുമ്പോൾ അവൾ പറയുന്നത് കാമെഹ പറഞ്ഞതെല്ലാം അദ്ദേഹത്തിന് മനസ്സിൽ ഉള്ളത് തന്നെയെന്നും. മുമ്പ് മോക്കു തന്നെ അവളോടായി പറഞ്ഞതാണ് കാമെഹയാണ് പ്രൊഫസിയിൽ പറയുന്ന രാജാവായി താൻ വിശ്വസിക്കുന്നതെന്നും അവനൊരു വഴികാട്ടി ആവണമെന്നും. അവൾ ഇതേക്കുറിച്ചും പരാമർശിക്കുമ്പോഴോ മനുഷ്യരെ വഴിപിഴപ്പിക്കുന്നത് ഈ മനസ്സ് പറയുന്നത് കേൾക്കുമ്പോഴാണ് എന്ന് മോക്കു ഇതിന് വിരക്തി പ്രകടിപ്പിച്ച് ഒരു താക്കീത് കൊടുക്കുന്നു. തൽക്കാലം അവനെ അവൻ്റെ തീരുമാനങ്ങൾക്ക് വിട്ട് ഒതുങ്ങി നിൽക്കുന്നതാണ് നല്ലതെന്നും പറഞ്ഞിട്ട്. ഇതെല്ലാം കൊഹാല ദേശത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഹവായിലെ തന്നെ കാവു നാട്ടിൽ യുദ്ധത്തിനുള്ള കഠിന തയ്യാറെടുപ്പിലാണ് പുതിയ രാജാവ് കൗവ, കഹക്കലിക്കെതിരെയും തൻ്റെ കസിനായ കാമയ്ക്കെതിരെയും. മറ്റൊരിടത്ത് ഇതേസമയം കയേനയും തയ്യാറെടുപ്പിലാണ്. തോക്കുകളുമായി കപ്പൽ തിരികെ നാട്ടിലേക്ക് എത്തിയ ശേഷമുള്ള പദ്ധതികളാണ് മനസ്സിൽ മൊത്തവും. ടോണിയുടെ രക്ഷകനായി മാറിയതിന് കയേനയോട് അവന് അതിയായ സന്തോഷവും നന്ദിയുമുണ്ട്. മുകളിൽ വായി കാലങ്ങൾക്ക് ശേഷം വീട്ടിലേക്ക് ചെല്ലുന്നതിനെക്കുറിച്ചുള്ള ചിന്തകളും. അവർക്കൊരു മകനുണ്ട്. അന്ന് നാടുവിടുമ്പോൾ കുഞ്ഞായിരുന്നു. തിരികെ ചെല്ലുമ്പോൾ അവൻ തന്നെ എങ്ങനെ കാണുമെന്നൊരു ശങ്കയുണ്ട്. വായി കയനയുടെ കുടുംബം അവൻ തിരികെ ചെല്ലുമ്പോൾ എന്ത് കരുതുമെന്ന് ഒരു സമാധാനത്തിന് വേണ്ടി ചോദിക്കുന്നത് കേട്ട് നമ്മൾ പോയപ്പോൾ ഉണ്ടായിരുന്ന പോലെ തന്നെ എല്ലാം അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് കയനെ ആശ്വസിപ്പിക്കുന്നു. എന്നാൽ കയനയുടെ കാര്യത്തിൽ കുപ്പോഹി ഇപ്പോൾ നാമക്കയുമായി അടുത്തിരിക്കുകയാണ്. അവർ കയനയുടെ സംഭവങ്ങളൊന്നും അറിയാതെ ഒരു പുതു ജീവിതം ഒന്നിച്ചങ്ങോട്ട് തുടങ്ങാൻ പോണേ ഉള്ളൂ. അങ്ങനെ ഒടുവിൽ മകൻ മാതൃദേശത്തേക്ക് തിരിച്ചെത്തുകയാണ്. ഏറെ കാത്തിരുന്ന ആ മൊമെൻറ്റ്. തുണി കഴുകി ഉണക്കാനിടുന്ന ജോൺ ഒരു കപ്പൽ കടലിൽ വീണ്ടും പ്രത്യക്ഷമായിരിക്കുന്നത് കണ്ട് ധൃതി വെച്ച് അങ്ങോട്ടേക്ക് നടക്കുമ്പോൾ കയനയും വായും കപ്പൽ സംഘവുമായി വീണ്ടും ഹവായിയുടെ മണ്ണിൽ കാലുകുത്തുന്നു. ജോണിന് തൻ്റെ സംഘത്തോടൊപ്പം തിരികെ ചേരാൻ പറ്റിയൊരു അവസരവുമാണത്. എന്നാൽ വന്നവരുടെ വിധി കാമഹയുടെ കൈകളിലാണ്. ചീഫ് മോക്കോവും സംഘവും ഇവരുടെ മുന്നിലെത്തുമ്പോൾ വെള്ളക്കാരി ദ്വീപിൽ കാലുകുത്തണോ, വായിയെ തിരികെ നാട്ടിലേക്ക് കടക്കാൻ അനുവാദം നൽകണോ, കഹക്കലിക്കൊപ്പം നിന്ന് അക്രമങ്ങൾക്ക് തുടക്കമിട്ട കയാനെ ഇവിടെ നിർത്തണോ എന്ന കാര്യങ്ങളൊക്കെ ചീഫ് മോക്കുവിൻ്റെ കണ്ണിൽ സേനാധിപനായ കാമഹയാണ് തീരുമാനമെടുക്കേണ്ടത്. കഹക്കലി തന്നെ പറഞ്ഞു വഞ്ചിച്ചാണ് ഒവാഹുവിലേക്ക് അറ്റാക്കിനായി കൊണ്ടുപോയെന്ന് കയനെ മനസ്സിലാക്കിയപ്പോഴേ ഏറെ വൈകിപ്പോയിരുന്നതായി നമ്മൾ തുടക്കത്തിൽ തന്നെ കണ്ടതാണല്ലോ. ഇപ്പോൾ ഇവർക്ക് മുന്നിൽ നിന്ന് അവൻ ചെയ്തതിന് ക്ഷമാപണം അറിയിച്ച് അതിൻ്റെ ഒരു റിഡംഷന് വേണ്ടിയിട്ടുള്ള അവസരം നൽകാൻ അഭ്യർത്ഥിക്കുന്നു. നിലവിൽ വെള്ളക്കാരുടെ കപ്പൽ തന്നെ തുടരാൻ നിർദ്ദേശിക്കുമ്പോൾ ജോണും അവിടേക്കെത്തി അവരുമായി സന്തോഷം പങ്കുവയ്ക്കുന്നു. എന്നാൽ ഇവിടെ ജോണിനോട് കപ്പലിലേക്ക് വരാൻ ക്യാപ്റ്റൻ വിളിക്കുന്നെങ്കിലും അയാൾ പറയുന്നതോ ഞാനിവിടെ നിൽക്കുന്നതായിരിക്കും ഇപ്പോൾ ഉചിതമെന്നും. ഒരു പുതുജീവിതം ജോൺ ഇവിടെ തന്നെ ആസ്വദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. ഒരു വിദേശ കപ്പൽ തീരം തൊട്ടതായും അതിൽ നമ്മുടെ ദേശത്തെ ഒരാളുണ്ടെന്നും ഹെക്കെ കുപ്പോഹിയെയും സംഘത്തെയും അറിയിക്കുമ്പോൾ അത് വലിയൊരു സന്തോഷമാണ്. എല്ലാവരും കൂടി തീരത്തേക്ക് ഓടുമ്പോൾ നമുക്കേയും ചെറുപരിവത്തോടെ പിറകെ പോകുന്നു. അങ്ങനെ തീരത്ത് വെച്ച് ഇവരെല്ലാം വീണ്ടും കായനെ കാണുന്ന സന്തോഷത്തിൽ പുണർന്നു നിൽക്കുന്ന ഒരു സന്തോഷകരമായ കാഴ്ച.
വായി എന്തായാലും തൻ്റെ കുടുംബത്തെ ഒന്ന് തേടി നോക്കാമെന്ന് പോകുമ്പോൾ നിലവിലെ നാട് ഭിന്നമാക്കുന്ന സംഘർഷാവസ്ഥയെക്കുറിച്ചുള്ള കാര്യം മറന്നു പോരുത്. കിങ് കഹകലിയുടെ യുദ്ധം. നമ്മളും ഈ യുദ്ധത്തിന് ഇവരോടൊപ്പം ഉണ്ടാകണമെന്ന് കൂട്ടരെ അറിയിച്ച് കയനൊരു സംസാരത്തിനായി എത്തുന്നത് മോക്കുവിനടുത്തേക്കാണ്. അയാളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ചീഫ് കൗൺസിൽ. കാമഹയെ കാണാനുള്ള കയനയുടെ ആവശ്യം അവർ തള്ളിക്കളഞ്ഞുകൊണ്ട് പറയുന്നത് നീ ഞങ്ങളുടെ സമയം പാഴാക്കുകയാണെന്നും സ്വന്തം രാജാവായ കഹകലിക്കെതിരെ തിരിഞ്ഞ് കയാന എല്ലാവർക്കും ഒരു ശത്രു തന്നെയാണെന്നും. ഇവിടെ കാഹുമാനു ഇടപെടുകയാണ്. കഹകലി ഒരു രാജാവല്ല, അയാൾ കീഴടക്കാൻ നടക്കുന്നവനാണ്. കൂടെ ഒരിക്കൽ നിന്ന് അയാൾക്ക് അറിയാൻ കഴിയും എങ്ങനെ കഹകലിയെ പരിചയപ്പെടുത്തണമെന്ന്. ഒരിക്കൽ രക്ഷപ്പെടുത്തി ഗുഹയിൽ പാർപ്പിച്ച കാഹുമനുവിനെ കയാനയ്ക്ക് അങ്ങനെ മറക്കാൻ കഴിയില്ല. എന്നാൽ മോക്കുവിന് മുന്നിൽ ഫലമൊന്നും കാണാതെ തിരികെ പോകുമ്പോൾ കാഹുമാനി കയാനെ കാണാനായി ഒരിടത്തേക്ക് ഒറ്റയ്ക്ക് വിളിപ്പിക്കുന്നു. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതിൻ്റെ സന്തോഷം അറിയിച്ച ശേഷം അവളൊരു നല്ല കാര്യം ചെയ്യുവാണ്. കാമഹയെ കാണാനുള്ള വഴിയൊരുക്കുന്നു. തൻ്റെ കുടുംബത്തെ സുരക്ഷിതരായി ഇവിടെ പാർപ്പിക്കാൻ അനുവദിച്ചതിൻ്റെ നന്ദി കുപ്പോഹിയോടും കാമയോടും കയന പ്രകടിപ്പിക്കുമ്പോൾ കാമഹയും തിരിച്ചൊരു നന്ദി പറയുകയാണ്. തൻ്റെ ഭാര്യയ്ക്ക് ഒരു സന്തോഷമാണ് നിങ്ങളുടെ കുടുംബമെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നീട് ഇരുവരും നടക്കുന്ന സംഭാഷണത്തിൽ കയന മോശമല്ലാത്ത രീതിയിൽ തന്നെ നിങ്ങളൊരു യുദ്ധത്തലവൻ എന്നതിനേക്കാൾ ഒരു കൃഷിക്കാരനാകാനാണ് യോഗ്യനെന്നും തനിക്ക് ഈ യുദ്ധത്തിൽ ഒപ്പം കൂടാൻ താല്പര്യമുണ്ടെന്നെല്ലാം അറിയിക്കുന്നു. അങ്ങനെ കാമഹ അവിടെ ഒരു പന്തയം വയ്ക്കുവാണ്. തീരത്തായി അഗ്നിപർവ്വതത്തോട് ചേർന്നൊരു പന്തയക്കളമുണ്ട്. അവിടെ വെച്ചൊരു മത്സരം വയ്ക്കാം. തെന്നിപ്പോകുന്നൊരു വണ്ടിയിന്മേൽ കിടന്ന് ആദ്യം കടലിലേക്ക് വീഴുന്ന ഒരു കുഴപ്പം പിടിച്ച മത്സരം. അതിൽ തന്നെ തോൽപ്പിച്ചാൽ കാമഹയുടെ ഒപ്പം കയന ഉണ്ടാവുന്നതായിരിക്കും എന്ന് വാക്ക് നൽകുന്നു. അങ്ങനെ ആ ഒരു മത്സരം മറ്റുള്ളവരുടെ മുന്നിലായി നടത്താൻ തയ്യാറെടുക്കുമ്പോൾ കാമഹ ഒരിക്കലും തോറ്റിട്ടില്ലാത്ത ഒരു ഇനം കൂടിയാണിത്. അങ്ങനെ നാലുപേര് ചേർത്തൊരു മത്സരം. ലാവ ഒഴുകിപ്പോയതായിട്ടുള്ളൊരു ട്രാക്ക്, അതുവഴി നിരങ്ങിപ്പോകുന്ന സാഹസിക മത്സരം. തെന്നിമാറുന്ന വണ്ടി ഉരിഞ്ഞു പൊട്ടിയാൽ പിന്നെ ഒരു സുഖവും കാണില്ല. ആ വേഗത്തിൽ കുത്തിമറിഞ്ഞ് പെടലിയും കാലും ഒക്കെ ഉളുക്കി വീണ് പോകത്തേയുള്ളൂ. ആ മത്സരത്തിൽ അങ്ങനെ ഒടുവിൽ ഇരുവരും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ആദ്യം തന്നെ കയന കടലിലേക്ക് പതിച്ച് വിജയിക്കുന്നതോടെ അവിടെ ഇരുവരും ഒരു കക്ഷിക്കാരാവുകയാണ്. കൗൺസിലിൽ ഇനി കയനയ്ക്കും വോയിസ് ഉണ്ടെന്ന് കാമഹ ഉറപ്പു കൊടുക്കുമ്പോൾ വെള്ളക്കാർക്കും ഇതൊരു നല്ല ലക്ഷണമാണ്. അവരുടെ ട്രേഡ് പദ്ധതി മങ്ങിയിട്ടില്ല. ഇതിനിടയിൽ കയന തിരിച്ചു വന്നതോടെ നാമകയിലുണ്ടെന്ന അസ്വസ്ഥതയും പ്രയാസവും അവൻ ഒറ്റയ്ക്ക് പോയി കടലിൽ കുളിച്ച് മറക്കാൻ ശ്രമിക്കുന്നു. കുപ്പോഹിക്ക് തൻ്റെ മാപ്പിള തിരിച്ചെത്തിയതുകൊണ്ട് നമുക്കേ സ്വീകരിക്കാനും മനസ്സ് വരാത്ത സ്ഥിതിയും. എന്തായാലും കയന മോക്കുവിനെ ഒന്ന് കണ്ട് സംസാരിക്കണമെന്നങ്ങനെ അയാളെയും സംഘത്തെയും കപ്പലിലേക്ക് വരുത്തി അവിടെയുള്ള സന്നാഹങ്ങൾ കാട്ടുവാണ്. തോക്കുകളുടെ വലിയൊരു ശേഖരം തന്നെ കാട്ടി ഇതെല്ലാം യുദ്ധത്തിന് കമയയ്ക്കായി ഉണ്ടാവുമെന്ന് ഉറപ്പു കൊടുക്കുന്നു. എന്നാൽ ഒരു മുട്ടൻ പ്രശ്നത്തിന് തിരികൊളുത്തുവാണ് ഈ എപ്പിസോഡിൻ്റെ എൻഡിങ്ങിലൂടെ. കൗവ കമയയ്ക്ക് ഒരു അടി നൽകുന്നു. രാത്രി ആരും അറിയാതെ പതുങ്ങി കുറച്ചുപേരുമായി അവരുടെ ആഹാരം സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഭക്ഷണപ്പുരങ്ങളെല്ലാം തീയിട്ട് നശിപ്പിച്ചിട്ട് പോകുന്നു. നിലവിൽ കൗവയ്ക്കൊപ്പമുള്ള മുഖ്യന്മാർ പോലും കമയ്ക്കെതിരെ ഒരു ആക്രമണം എന്നത് നല്ലവണ്ണം ആലോചിച്ചെടുക്കേണ്ട ഒരു പൊള്ളുന്ന തീരുമാനമാണെന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ് ഈ ഒരു ചെയ്തി. കാരണം രാജ്യത്തിനുള്ളിൽ തന്നെ ഭിന്നത ഇങ്ങനെ തുടർന്നാൽ കഹകലിക്കെതിരെ പോരാടാനും അവരെ കീഴ്പ്പെടുത്താനും ഒരിക്കലും സാധിക്കില്ലെന്ന് അവർക്കറിയാം. എന്തായാലും ആഹാരത്തിൽ തൊട്ട് കളിച്ചതോടെ ഒരുപാട് കളപറിക്കാൻ ഇറങ്ങിയ കർഷകൻ കൂടിയായ കമേഹ വെറുതെ ഇരിക്കില്ല. ഹവായ് രാജ്യത്ത് തന്നെ തീ ആളിപ്പടരാൻ പോകുന്ന ഈ സാഹചര്യത്തിൽ മറ്റൊരു ദൈവം ഇവിടെ തീരുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡുമായി വീണ്ടും കാണാം. See you.